Hi friends, ഇന്ന് June twelve Kannur യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഫീസ് അടക്കാനുള്ള സമയം ഇന്നാണ് അവസാനിക്കുന്നത്. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ നിർബന്ധമായി ഫീസ് അടച്ചാൽ മാത്രമേ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിങ്ങൾ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ളവരെയൊക്കെ, അതായത് ഫീസ് അടച്ചവരെയും അതോടൊപ്പം ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്തവരെയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പതിനാലാം തീയതി പബ്ലിഷ് ചെയ്യാനിരിക്കുന്നത്. എന്തായാലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും ഇതുവരെ ഫീസ് അടക്കാത്തവരാണ് നിങ്ങളല്ലേ നിങ്ങളുടെ സുഹൃത്തുക്കളെങ്കിൽ ഇക്കാര്യം ശ്രദ്ധിക്കുക. നിർബന്ധമായി ഫീസ് അടക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ടത് അല്ലാത്തതുമായ കോളേജോ കോഴ്സോ കിട്ടിയിട്ട് ഫീസ് അടച്ചവിടെ നിലനിൽക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഇനി അങ്ങോട്ടുള്ള അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പരിഗണിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാത്ത കോഴ്സ് കോളേജൊക്കെ കിട്ടിയെങ്കിൽ ഇനി നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടേണ്ടിയിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഫസ്റ്റ് ഓപ്ഷനൊക്കെ കിട്ടിയവരാണെങ്കിൽ അത് നിലനിൽക്കാനോ ഫീസ് അടക്കൽ നിർബന്ധമാണ്. എന്തായാലും ഇന്നാണ് ലാസ്റ്റ് ടൈം, ലാസ്റ്റ് ഡേ. ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളെയും ഇക്കാര്യം ഓർമ്മിക്കുക ഓർമ്മിപ്പിക്കുക. സെക്കൻഡ് അലോട്ട്മെൻറ്റ് പതിനാലാം തീയതി വരുന്നതായിരിക്കും.